ഞാൻ ഈ സാമ്പത്തിക സൂചകങ്ങൾ പരിശോധിക്കുകയായിരുന്നു. ഒരു പത്തോ മുപ്പതോ വർഷം മുമ്പ് പാകിസ്ഥാനിലെ പ്രതിശീർഷ വരുമാനമെന്ന് പറയുന്നത് ഒരു ശരാശരി ഇന്ത്യക്കാരന്റെ പ്രതിശീർഷ വരുമാനമായിരുന്നു. ഇന്ന് ഈ മതവും മതഭ്രാന്തും പാകിസ്ഥാനെ വിഴുങ്ങുമ്പോൾ ഒരു മലയാളിയുടെ ശരാശരി പ്രതിശീർഷ വരുമാനത്തിന്റെ പാതിയിലേക്ക് ഒരു പാകിസ്ഥാനിയുടെ പ്രതിശീർഷ വരുമാനം കൂപ്പുകുത്തി. ലോകത്തിലെ ഉദാത്തമായിട്ടുള്ള രാജ്യങ്ങളായിരുന്നു അഫ്ഗാനിസ്ഥാനും ഇറാഖുമൊക്കെ. ഞാന് ഇറാഖ് യുദ്ധസമയത്ത് സദ്ദാം ഹുസൈനെ ജനാധിപത്യം കൊണ്ടുവരാൻ വേണ്ടി സ്ഥാനഭ്രഷ്ടനാക്കി അറസ്റ്റ് ചെയ്ത് കൊല ചെയ്യുന്ന വേളയിൽ ആ യുദ്ധസമയത്ത് ബാഗ്ദാദിന്റെ മണ്ണിൽ കാലുകുത്തിയൊരു മാധ്യമ പ്രവർത്തകനാണ്. അന്നാണ് ബാഗ്ദാദിന്റെ ചരിത്രം ഞാൻ ശരിക്കും മനസ്സിലായത്. നമ്മുടെയൊക്കെ മനസ്സിലേക്ക് നരക തുല്യമായിട്ടുള്ള ദൃശ്യങ്ങളാണ് ഈ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പടച്ചുവിട്ടിരുന്നത്. ബാഗ്ദാദിൽ ഞാൻ എത്തിയപ്പോൾ എന്നെ വിസ്മയിപ്പിക്കുന്ന കാഴ്ചകളായിരുന്നു. ബാഗ്ദാദ് നഗരത്തിന്റെ ഹൃദയത്തിലൂടെ ഒഴുകുന്ന, തെളിനീരോടെ ഒഴുകുന്ന ടൈഗ്രീസ് നദി, സാഹോദര്യത്തോടെ കഴിയുന്ന ആൾക്കാർ. സദ്ദാം ഹുസൈൻ കഴിഞ്ഞാൽ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രി തന്നെ താരിഖ് അസീസ് ക്രൈസ്തവനായിരുന്നു. ലോകത്തിലെ ഏറ്റവും ഉദാത്തമായ മെസപ്പൊട്ടോമിയൻ സംസ്കാരത്തിന്റെ നേരവകാശികൾ. ഖുറാനിലും ബൈബിളിലും വായിച്ച ഓരോ കാര്യങ്ങളും അവിടെ പുനർജനിച്ചിരുന്നു. ആ ഒരു രാജ്യത്തിന്റെ അവസ്ഥ ഇന്നെന്താണെന്ന് നിങ്ങൾക്കറിയാം. ഇത് തന്നെയാണ് പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് കഴിഞ്ഞ ദിവസം സ്കൈ ടെലിവിഷൻ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. ഞാനത് ശ്രദ്ധയോടെ കേട്ടിരുന്നു. പെഹൽഗാമിന്റെ പശ്ചാത്തലത്തിൽ എന്തായിരിക്കാം പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രിക്ക്, രാജ്യരക്ഷാ മന്ത്രിക്ക് ലോകത്തോട് പറയാനുള്ളതെന്ന് ഒരു പാർലമെന്റ് അംഗമെന്ന നിലയും ഒരു പൗരനെന്ന നിലയിലും ഞാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. അഫ്ഗാനിസ്ഥാനിലെ സോവിയറ്റ് പക്ഷ ഗവൺമെന്റിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി ഈ അമേരിക്കയും ബ്രിട്ടനുമൊക്കെയല്ലേ ഞങ്ങളോട് തീവ്രവാദി സംഘങ്ങളെ ഉണ്ടാക്കാൻ പറഞ്ഞത്. അങ്ങനെ അവർ പറഞ്ഞിട്ട് ഞങ്ങൾ തീവ്രവാദി സംഘങ്ങളെ ഉണ്ടാക്കി. അവരെ ഉപയോഗിച്ചാണ് ഞങ്ങൾ നജീബുള്ള സർക്കാരിനെ അവിടുന്ന് തുരത്തിയത്.
ആ തീവ്രവാദി സംഘങ്ങളെ പോറ്റി വളർത്താൻ വേണ്ടി ഞങ്ങളെ പ്രേരിപ്പിച്ച് അവർക്ക് ആയുധവും പണവും നൽകിയത് ആരായിരുന്നു? ഇന്ന് ഞങ്ങളെ കുറ്റപ്പെടുത്തുന്നത് അമേരിക്കയും പാശ്ചാത്യ ശക്തികളുമല്ലേ എന്ന് ആസിഫ്, ഖ്വാജ ആസിഫ് ചോദിച്ചു. ആ തീവ്രവാദികൾ ഇന്നും പാകിസ്ഥാന്റെ മണ്ണിലുണ്ട്. അവരെങ്ങോട്ട് പോകും? സ്വാഭാവികമായിട്ടും ഇന്ത്യയും ആ പാതയിലേക്ക് പോകരുത് എന്നുള്ള സന്ദേശമാണ് ഇന്ന് ഈ ഒരു പൊതുയോഗത്തിലൂടെ, ഈ റാലിയൂടെ നമ്മൾ നൽകുന്നത്. മതഭ്രാന്തല്ല, വിദ്വേഷമല്ല, വെറുപ്പല്ല, സാഹോദര്യമാണ് ഈ രാജ്യത്തിന് അനിവാര്യമെന്നുള്ള സന്ദേശം ജനങ്ങൾക്ക് നൽകാൻ വേണ്ടിയാണ് ഈ മഹൽ കമ്മിറ്റി ഇവിടെ ഈ ഒരു മഹാസമ്മേളനം സംഘടിപ്പിക്കുന്നത്. പഹൽഗാമിന്റെ പശ്ചാത്തലത്തിൽ പഹൽഗാമിലെ ദുരന്തത്തെ മനസ്സിലേക്ക് ആവാഹിച്ചുകൊണ്ട് അതേസമയം ഇന്ത്യക്ക് നിലകൊള്ളണമെങ്കിൽ ഇന്ത്യയുടെ ന്യൂനപക്ഷങ്ങളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്നുള്ള ഒരു അടിവരയിടൽ കൂടിയാണ് ഈ ഒരു സമ്മേളനം.